ഈ കഴിഞ്ഞ ഞായറാഴ്ച ലൂർദ് പള്ളിയിൽ നിന്ന് ആറു മണിക്കുള്ള കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പരിചയമുള്ള ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിച്ചു, ഇന്ന് ധൂർത്തപുത്രൻ്റെ ഉപമയല്ലേ വായിച്ചു കേട്ടത്? എനിക്കൊരു സംശയം, എന്തുകൊണ്ടാണ് ആ അപ്പൻ ആ മകനെ അന്വേഷിച്ച് പോകാതിരുന്നത്? അല്ലെങ്കിൽ പത്രത്തിൽ പരസ്യം കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല, അതായത് അതൊന്നും അതിനകത്ത് എഴുതിയിട്ടില്ല, എന്തുകൊണ്ടാണ് പോകാതിരുന്നത്, അന്വേഷിക്കാതിരുന്നത്? ഇതായിരുന്നു ചോദ്യം. ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ധൃതിയിൽ പോവുകയാണ്, ഓഫീസിലേക്ക് വരൂ, അവിടെ വെച്ച് സംസാരിക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഓഫീസിലേക്ക് വന്നു. ഞാനവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവുമായിട്ട് കുറേ കാര്യങ്ങൾ പങ്കുവെച്ചു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അദ്ദേഹം കൂട്ടത്തിൽ എൻ്റെ പോകുമ്പോൾ ഒരു ചോദ്യം കൂടി ചോദിച്ചായിരുന്നു. അതിന് ഞാൻ മറുപടി പറഞ്ഞു കൊടുത്തു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, ഉപ്പിന് ഉറകിട്ട് പോയാൽ എന്ത് സംഭവിക്കും? അത് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി അദ്ദേഹം ചോദിച്ചു. ഞാൻ എനിക്ക് എനിക്കറിയാവുന്ന മറുപടി പറഞ്ഞു കൊടുത്തു. ഞാനൊരു തിയോളജി പഠിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ല. ആകെ കൂടി ബൈബിൾ വായിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ കിട്ടിയിട്ടുള്ള അറിവാണ് ഞാൻ അദ്ദേഹത്തിന് പങ്കുവെച്ചത്. നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് അത് തന്നെയാണ്, അല്ലാതെ തിയോളജി പഠിച്ച് എന്തെങ്കിലും പറയുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. തൊട്ട് മുൻപിൽ രണ്ട് ഉപമകൾ കൂടിയുണ്ട്. നാണയം നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ആടിനെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും. മൂന്നാമതായിട്ടാണ് മകനെ നഷ്ടപ്പെട്ട ധൂർത്തപുത്രൻ്റെ കഥ. ഇത് മൂന്നും യേശു കൃത്യമായി ഉദ്ദേശ കൃത്യമായ ഉദ്ദേശത്തോടു കൂടിയാണ് പറഞ്ഞതെന്നാണ് എൻ്റെ അഭിപ്രായം. ആദ്യത്തെ രണ്ട് കഥകളും ഉപമകളും മനുഷ്യന് മനുഷ്യനോടുണ്ടായിരിക്കേണ്ട ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. മനുഷ്യന് മനുഷ്യനോട് ഉണ്ടായിരിക്കേണ്ട ബന്ധത്തെക്കുറിച്ച്. മൂന്നാമത്തെ ധൂർത്തപുത്രൻ്റെ കഥ ദൈവത്തിന് മനുഷ്യരോടുള്ള മനുഷ്യരോടുണ്ടായിരിക്കേണ്ടതല്ല, മനുഷ്യരോട് ഉള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നു. നമുക്കതിൽ ആദ്യത്തെ രണ്ട് കാര്യങ്ങളും എടുക്കാം. അവിടെ നാണയം നഷ്ടപ്പെടുന്ന കാര്യമാണ് ആദ്യം എഴുതുന്നത്.
ഈ നാണയത്തിന് രണ്ട് പ്രത്യേകതകളാണ്. ഒന്ന്, അത് നഷ്ടപ്പെട്ടത് അതിൻ്റെ കുഴപ്പമല്ല, നാണയത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല ആ നാണയം നഷ്ടപ്പെട്ടു പോയത്. രണ്ട്, നാണയത്തിന് തന്നെ തിരിച്ചു വരാൻ പറ്റുകയുമില്ല. ആടിൻ്റെ ഉപമയിൽ ഇതുപോലെ തന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. അവിടെ ഒന്ന്, ആടിനെ നഷ്ടപ്പെട്ടത് ഈ ആട്ടിടയൻ്റെ ശ്രദ്ധ കുറവുകൊണ്ടാണ്. ആട്ടിടയൻ ശ്രദ്ധ ഉള്ളവനായിരുന്നെങ്കിൽ എപ്പോഴും നോക്കും, എല്ലാ ആടുകളും ഉണ്ടോ, ഇടയ്ക്ക് എണ്ണി നോക്കും, നഷ്ടപ്പെട്ടോ പോയോ ഇല്ലയോ എന്ന് നോക്കും. അപ്പോൾ ആട്ടിടയൻ്റെ ശ്രദ്ധ കുറവ് അവിടെയുണ്ട്. അത് നാണയം നഷ്ടപ്പെട്ടിടത്തുമുണ്ട്. നാണയത്തിൻ്റെ ഉടമസ്ഥൻ്റെ ശ്രദ്ധ കുറവുണ്ട്. അപ്പം രണ്ട് സ്ഥലത്തും ഉടമസ്ഥൻ്റെ ശ്രദ്ധ കുറവ് ഉണ്ട്. ആദ്യത്തേതിൽ തിരിച്ചു വരാൻ കഴിവില്ലാത്തത്, രണ്ടാമത്തേത് തിരിച്ചു വരാനായിട്ട് കഴിവുണ്ട്, അതൊരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. കുറച്ച് ദൂരെ പോയിട്ടുള്ളുവെങ്കിൽ അത് ഓടി വരും. ആട്ടിൻകൂട്ടത്തിൽ നിന്ന് കുറച്ച് ദൂരെ പോയിട്ടുള്ളുവെങ്കിൽ അത് ആ ആട് തന്നെ തിരിച്ചു വരും, അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. കൂടുതൽ ദൂരം പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാനായിട്ട് ചിലപ്പോൾ കഴിയില്ല. പക്ഷേ ഒരു പട്ടിയുടെ കേസ് അങ്ങനെയല്ല. നിങ്ങളൊരു പട്ടിയെ ഉപേക്ഷിക്കണമെന്ന് വിചാരിച്ച് വളരെ അകലെ കൊണ്ടുപോയി അതിനുപേക്ഷിച്ചു എന്ന് വിചാരിക്കുക, കിലോമീറ്റർ അകലെ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. ആ പട്ടി രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ, ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ട് ആഴ്ച കഴിയുമ്പോൾ തിരിച്ചു വരും. അത് താമസിച്ചിരുന്ന സ്ഥലം കണ്ടുപിടിക്കാനുള്ള കഴിവ് അതിനുണ്ട്, ഘ്രാണശക്തി. പോകുമ്പോൾ പോയ വഴിക്കൊക്കെ ഏത് വഴിക്കൊക്കെ തെറ്റിപ്പോയത് എന്ന് മനസ്സിലാക്കി തിരിച്ചു വരാനുള്ള കഴിവ് പട്ടിക്കുണ്ട്. ആ മണം പിടിച്ചു വരും. എന്നാൽ ആടിന് ആ കഴിവ് ഇല്ല. അപ്പോൾ അതിനെ അന്വേഷിച്ച് പോകേണ്ടിയിരിക്കുന്നു. ഇത് മനുഷ്യബന്ധങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മളുടെ കൂട്ടുകാർ പലപ്പോഴും, അല്ലെങ്കിൽ മക്കളാവാം, ഭാര്യയാവാം, അയൽക്കാരാവാം, നല്ല ബന്ധമുണ്ടായിരുന്നു. കോയിൻ പോക്കറ്റിൽ കിടന്നിരുന്നത് പോലെ അത്രയും അടുത്ത ബന്ധമായിരുന്നു. ചിലപ്പോൾ അത് ആ ബന്ധം ഇങ്ങനെ അകന്നകന്നകന്നകന്ന് ആ ബന്ധം നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ബന്ധങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ആ ബന്ധങ്ങൾ വീണ്ടും കൂട്ടിയിണക്കാൻ ശ്രമിക്കണം. അതാണ് അന്വേഷിച്ചു പോകുന്നതിൻ്റെ അർത്ഥം. ആ ബന്ധങ്ങൾ കൂട്ടിയിണക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അല്ലാതെ അയാൾ മടങ്ങി വരട്ടെ, അയാൾ എന്നോട് വന്ന് രമ്യതപ്പെടട്ടെ എന്നൊന്നും ചിന്തിക്കാൻ പാടില്ല എന്നും ആ ആളെ മടക്കി കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയാണ് എന്നും ഒക്കെയാണ് ഈ ഉപമയിലൂടെ യേശു നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. നമ്മൾ ചിലപ്പോൾ ആണെങ്കിൽ അറിയാതെ പോയതാവാം, അല്ലെങ്കിൽ ബോധപൂർവം ചെയ്തതുമാവാം. പതിനൊന്ന് പത്തൊമ്പതാമത്തെ സങ്കീർത്തനത്തിൽ പതിമൂന്നും പതിനാലും തിരുവചനങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അത് ചെറിയൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: ഞാൻ അറിയാതെ എനിക്ക് വന്നു പോയിട്ടുള്ള വീഴ്ചകൾ അത് എന്നോട് ക്ഷമിക്കണമേ എന്നുള്ളൊരു പ്രാർത്ഥന. അടുത്ത വരി ഇങ്ങനെയാണ്: ഞാൻ ബോധപൂർവം ചെയ്ത തെറ്റുകൾ അതും എന്നോട് ക്ഷമിക്കണമേ എന്നുള്ളതാണ് ആ പ്രാർത്ഥനകൾ. അപ്പോൾ ചിലതൊക്കെ ചില ബന്ധങ്ങൾ വേർപിരിയുന്നത് അത് അറിയാതെയാണ്. രണ്ടു കൂട്ടരും അറിയുന്നുണ്ടാവില്ല. നാണയം അറിഞ്ഞില്ല, ഉടമസ്ഥനും അറിഞ്ഞില്ല. നഷ്ടപ്പെട്ടതിന് ശേഷമാണ് മനസ്സിലായത് നഷ്ടപ്പെട്ടു എന്ന്. അപ്പോൾ ആരാണ് അവിടെ ചെയ്യേണ്ടത്? അവിടെ പ്രവർത്തിക്കേണ്ടത് നാണയമല്ല. ആരുടെ ബന്ധമാണോ നഷ്ടപ്പെട്ടത്, നാണയമാണോ നഷ്ടപ്പെട്ടത്, ആ വ്യക്തി. വെച്ചാൽ നമ്മളെന്ന് തന്നെ അർത്ഥം. ഇത് തിരിച്ചറിഞ്ഞ ആളാരാണോ ആ ആള് എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ആള് അന്വേഷിച്ച് പോയി ആ രമ്യതപ്പെട്ട് ആ ബന്ധത്തിലേക്ക് മടങ്ങി വരണമെന്നാണ് യേശു നമ്മളോട് പറയുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ടാമത്തേത് ആടിൻ്റെ ഉപമയാണ്. ആടിന് ആ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ഇല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. തന്നെ മടങ്ങി വരാൻ കഴിവില്ലാത്തവർ, രമ്യതപ്പെടാൻ കഴിവില്ലാത്തവർ, അങ്ങനെ കുറേ പേരുണ്ടാവാം. അപ്പോൾ അവരെ നമ്മൾ മനസ്സിലാക്കി, അവരുടെ കഴിവ് കുറവുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി തിരിച്ച് അവരെ കൊണ്ടുവരാൻ ശ്രമിക്കണം. ഞാനിതിനെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ എനിക്ക് വേറെ ചില അർത്ഥങ്ങൾ കിട്ടി. ഈ നാണയം എന്ന് പറയുന്നത് ഒരു വ്യക്തി തന്നെ ആവണമെന്നില്ല, എന്നിൽ ഉണ്ടായിരുന്ന ഒരു കഴിവാവാം.
എനിക്ക് പ്രസംഗിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. ഞാൻ കുറേ കാലം അത് ശ്രദ്ധിക്കാതെ ആ പ്രസംഗിക്കാനുള്ള കഴിവും നഷ്ടപ്പെട്ടു, അതിനുള്ള അവസരങ്ങളും നഷ്ടപ്പെട്ടു. അത് നമ്മൾ തേടി കണ്ടുപിടിച്ച് വീണ്ടും യഥാസ്ഥിതിയിലേക്ക് വരണം. അപ്പോൾ എനിക്ക് എഴുതാനുള്ള കഴിവായിരിക്കാം, അത് നഷ്ടപ്പെട്ടു പോയി. ഞാൻ ശ്രദ്ധിക്കാത്തത് കൊണ്ട് അത് നഷ്ടപ്പെട്ടു പോയി. അവിടെ ശ്രദ്ധ എന്ന് പറയുന്ന രണ്ട് അക്ഷരമുള്ള വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നാണയം നഷ്ടപ്പെട്ടത് ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ്. എൻ്റെ കഴിവുകൾ നഷ്ടപ്പെട്ടു പോകുന്നത് എൻ്റെ എനിക്ക് ശ്രദ്ധയില്ലായ്മയാണ്, അറിവില്ലായ്മയല്ല. എനിക്ക് കഴിവുണ്ടെന്ന് അറിയാം, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. പ്രാർത്ഥിക്കാനുള്ള കഴിവ് അതും എനിക്ക് കുറേശ്ശെ കുറേശ്ശെ നഷ്ടപ്പെട്ടു പോയി. ഞാൻ ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് പ്രാർത്ഥിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോയി. അപ്പം അങ്ങനെയുള്ള നഷ്ടപ്പെട്ടു പോയ കഴിവുകൾ ഒരുപാടുണ്ട്. ആ കഴിവുകളൊക്കെ വീണ്ടും കൊണ്ടുവരണം, അത് നമ്മുടെ ചുമതലയാണ് എന്നാണ് തമ്പുരാൻ നമ്മളോട് പറയുന്നത്. ഈ കഴിവുകളൊക്കെ തന്നത് തമ്പുരാനാണ്. നീ അത് നഷ്ടപ്പെടുത്തി കഴിയുമ്പോൾ അത് തിരിച്ചു കൊണ്ടുവരേണ്ടത് നിൻ്റെ ചുമതല ആണ്, തമ്പുരാൻ്റെ ചുമതലയല്ല. ആരെയും നീ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അപ്പൻ സഹകരിക്കാഞ്ഞിട്ടാണ്, മാഷ് സഹകരിക്കാഞ്ഞിട്ടാണ്, ദൈവം വേണ്ട പോലെ അനുഗ്രഹിക്കാഞ്ഞിട്ടാണ്, അതൊന്നും പറയാൻ പാടില്ല. നിന്നിൽ ഈ കഴിവുകളൊക്കെ വെച്ചത് ദൈവമാണ്. ആ കഴിവുകൾ നിൻ്റെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടു പോയാൽ അത് തിരിച്ചു കൊണ്ടുവരേണ്ടത്, തിരികെ പിടിക്കേണ്ടത് നിൻ്റെ ചുമതലയാണ് എന്ന് യേശു നമ്മളെ ഈ രണ്ട് ഉപമകളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഉപമയോ, ധൂർത്തപുത്രൻ്റെ ഉപമ. അവിടെ നഷ്ടപ്പെട്ട് പോയ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് അന്വേഷിച്ച് പോകാതിരുന്നതിൻ്റെ കാരണം എന്താണെന്നാണ്. നമ്മൾ പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, മകനെ നിൻ്റെ അമ്മ നീ പോയതിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ടില്ല, നീ മടങ്ങി വരണം, വേഗം മടങ്ങി വരണം, നിന്നോട് ഞങ്ങൾക്ക് ആർക്കും വിഷമമൊന്നുമില്ല എന്നൊക്കെ പത്രപരസ്യം നടത്തുന്നത് കാണാം. ധാരാളം പരസ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. മകനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി പത്രത്തിൽ പരസ്യം ചെയ്യുന്നു. ഇതതൊന്നും ആ ധൂർത്തപുത്രൻ്റെ കാര്യത്തിൽ ചെയ്തില്ല. അന്വേഷിക്കാൻ ആളെ വിട്ടോ, അതും ചെയ്തിട്ടില്ല.
ഒരു തരത്തിലും അവനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഒന്നും ചെയ്തില്ല, പ്രത്യക്ഷത്തിലൊന്നും ചെയ്തില്ല. പക്ഷേ ദൈവം ചെയ്തിട്ടുണ്ട്, അത് ഞാൻ അതിലേക്ക് കടന്നു വരാം. പ്രത്യക്ഷത്തിലൊന്നും ചെയ്തിട്ടില്ല. ഇതിനൊരു കാരണമുണ്ട്. മനുഷ്യന് ഈ നാണയത്തിനോ ആടുകൾക്കോ ഒന്നുമില്ലാത്ത ഒരു ഫ്രീ will ഉണ്ട്. ഫ്രീ will എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായ ഇച്ഛാശക്തി. എന്ത് ചെയ്യണം, അടുത്ത നിമിഷം ഞാൻ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള ശക്തി, പവർ, അത് ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിൽ ദൈവം ഇടപെടില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എങ്ങനെയെന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ ഇരുപത്താറാം തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവം അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ദൈവത്തിന് ഛായയുണ്ടോ? പിന്നെ എങ്ങനെയാണ് ദൈവത്തിൻ്റെ ഛായ എന്ന് പറയുന്നത്? അവിടെ ഉദ്ദേശിക്കുന്നത് ദൈവത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സോട് കൂടി എന്നാണ്. ദൈവത്തിൻ്റെ ഗുണങ്ങളോടുകൂടി, ദൈവത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സോടുകൂടി. ദൈവത്തിന് മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സാണ് ഉള്ളത്. ആ മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സ് ഇതാണ്. ഒന്ന്, അൺകണ്ടീഷണൽ ലവ്, വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുക. എന്താ ഈ വ്യവസ്ഥകളില്ലാതെ സ്നേഹിക്കുക എന്ന് പറയുന്നത്? എന്നെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുന്നു. നമ്മുടെയൊക്കെ സ്നേഹം മിക്കവാറും വ്യവസ്ഥകളോട് കൂടി കണ്ടീഷണൽ ലവ് ആണ്. എന്നെ സ്നേഹിച്ചാൽ ഞാൻ സ്നേഹിക്കാം. പക്ഷെ ദൈവത്തിൻ്റെ സ്ഥിതി അതല്ല. നീ എന്നെ സ്നേഹിച്ചാലും ദ്വേഷിച്ചാലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതാണ് അൺകണ്ടീഷണൽ ലവ്. രണ്ടാമത്തേത് സെൽഫ് ഗിവിങ്, തന്നെത്താൻ കൊടുക്കുക, പൂർണ്ണമായി കൊടുക്കുക. മൂന്നാമത്തേതാണ് ഫ്രീ will, സ്വതന്ത്രമായ ഇച്ഛാശക്തി. വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ പറയുന്നുണ്ട്, നന്മയും തിന്മയും നിൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു, അത് നിനക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്യാനുള്ള ആ കഴിവ് അത് നമുക്ക് തന്നിരിക്കുകയാണ് ദൈവം. അതിൽ ദൈവം ഇടപെടില്ല. അല്ലായിരുന്നുവെങ്കിൽ ദൈവം ഇടപെടുന്ന ഒരാളാണെങ്കിൽ ദൈവത്തിന് ഈ ലോകത്തിലെ പല തിന്മകളും ഇല്ലാതാക്കാൻ പറ്റുമായിരുന്നല്ലോ. ഇപ്പം നമ്മുടെ അപ്പനോ അമ്മയോ നമ്മുടെ കാര്യത്തിൽ ഇടപെടുന്നത് പോലെ ദൈവം ഇടപെടില്ല. ഒരു മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അപ്പൻ കറക്റ്റ് ചെയ്യുമല്ലോ.
അതൊരു മനുഷ്യൻ ചെയ്യുന്ന കാര്യമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന് ഈ മൂന്ന് ഗുണവിശേഷങ്ങൾ കൊടുത്തു. ഈ മൂന്ന് ഗുണവിശേഷങ്ങളിൽ ദൈവം ഇടപെടില്ല. അല്ലായിരുന്നുവെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ പലപ്പോഴും കുട്ടികൾ എന്നോട് ചോദിച്ചിട്ടുള്ളത് ഞാൻ എൻ്റെ എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, ജീവിതത്തിൽ നിരാശയായി ആത്മഹത്യ ചെയ്യാൻ. അത് തെറ്റായൊരു സംഗതിയാണ്. അത് അവനും അറിയാം, ദൈവത്തിനും അറിയാം. കാരണം ജീവൻ്റെ ഉടമസ്ഥാവകാശം നമുക്കുള്ളതല്ല, ഒരു മനുഷ്യനുള്ളതല്ല. ജീവൻ ദൈവം ആ മനുഷ്യനിൽ ഏൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ജീവൻ്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന് തന്നെയാണ്. നമ്മളിൽ ദൈവം അത് വെച്ചിരിക്കുന്നത് നമ്മളെ ഒരു മേൽനോട്ടക്കാരനായിട്ടാണ്, ഒരു കസ്റ്റോഡിയനായിട്ടാണ്. ഇതിനെ വളർത്തിക്കൊണ്ടുവരേണ്ടത്, പരിപോഷിപ്പിക്കേണ്ടത്, ഇതെല്ലാം നമ്മുടെ കടമയാണ്. അങ്ങനെയാണ് ദൈവം അതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞാൽ മുഴുവൻ ശരിയല്ല, ഞാനത് വിശദീകരിക്കാം. അപ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എങ്കിലും അങ്ങനെ ഒരുത്തൻ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ ദൈവത്തിനറിയാതെ തെറ്റാണെന്ന്, അവനും അറിയാം തെറ്റാണെന്ന്. പക്ഷേ അവന് തന്നെത്താൻ അത് കറക്റ്റ് ചെയ്യാൻ പറ്റണില്ല. അവൻ തിരഞ്ഞെടുക്കുകയാണ്. തിരിച്ചു വരാനും മരണത്തിലേക്ക് പോകാനും ഉള്ള സ്വാതന്ത്ര്യം അവനുണ്ട്. അതിലവൻ അവൻ്റെ ഫ്രീ വില്ലുപയോഗിച്ച് തിരിച്ചു വരണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ ദൈവത്തിന് ഇടപെട്ടമായിരുന്നില്ലേ? ഇടപെടുന്നുണ്ട്, തടഞ്ഞുകൊണ്ടല്ല. ഒരുത്തൻ എന്നോട് ഒരിക്കൽ ചോദിച്ചത് ചോദ്യം ഞാൻ ഓർക്കുന്നു. ഒരുത്തൻ അങ്ങനെ കെട്ടിത്തൂങ്ങാനായിട്ട് ആ കയർ ഒരു ലൈറ്റ്നിങ് അഴി അയച്ചങ്ങോട്ട് കണ്ടിച്ചിട്ടുകൂടായിരുന്നോ, അത് മുറിച്ചിട്ടുകൂടായിരുന്നോ? ഒരു ഒരു ലൈറ്റ്നിങ് ആ നേരത്തെ അങ്ങോട്ട് പായിക്കുക, ആ കയറങ്ങ് വിട്ടു. ദൈവത്തിന് അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെ ചോദ്യം. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്. ദൈവം ആ മകന് മെസ്സേജ് കൊടുത്തു കാണും, മകനെ, ഈ ചെയ്യുന്നത് തെറ്റാണ്, നീ ഇത് നിൻ്റെ അവകാശത്തിൽപ്പെട്ടതല്ല, ജീവൻ എൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്, നിനക്കത് നശിപ്പിക്കാനുള്ള അവകാശമില്ല, നീ അത് ചെയ്യരുത് എന്നൊക്കെ മെസ്സേജ് കൊടുക്കും. ഏത് കാര്യം ആവുമ്പോഴും തെറ്റ് നമ്മൾ ചെയ്യാൻ പോകുമ്പോഴൊക്കെ ദൈവം മെസ്സേജ് കൊടുക്കും. ദൈവത്തെക്കുറിച്ച് എനിക്കൊരു കാഴ്ചപ്പാടുള്ളത് ദൈവം ഒരു ട്രാൻസ്മിറ്റിംഗ് സ്റ്റേഷനാണെന്നാണ്. ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നിങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ നിങ്ങൾക്ക് മെസ്സേജുകൾ ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാണ് നമുക്ക് തോട്ടുകളായിട്ട് വരുന്നത്. ഒരു ദിവസത്തിൽ അറുപതിനായിരം തോട്ടൊക്കെ വരുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. തോട്ടുകളായിട്ട്, നല്ല തോട്ടുകളായിട്ട് വരുന്നത്. മോശം തോട്ടുകൾ അത് ദൈവം തരുന്നതല്ല. നല്ല തോട്ടുകൾ തരുന്നത് ദൈവത്തിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ മെസ്സേജ് തന്നിട്ടുണ്ടാവും, മകനെ ഇത് ശരിയല്ല, ചെയ്യരുത് എന്ന്. അത് കേട്ട് നിനക്ക് തിരിച്ചു വരാം. അപ്പോൾ നിൻ്റെ ഫ്രീ വില്ലുപയോഗിച്ച് നീ നന്മ ചെയ്യുന്നു. എന്നാൽ എനിക്കത് നിരാകരിക്കുകയും ചെയ്യാം. പലപ്പോഴും അങ്ങനെയാണ്. ഒരു പക്ഷേ ഒരു വാഹനത്തിൽ പോയപ്പോൾ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, പരുക്ക് പറ്റി. അപ്പോൾ ദൈവം എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ ദൈവത്തിന് എന്നോട് പറയാമായിരുന്നില്ലേ, അത് ആ ബസ് മിസ് ചെയ്യിക്കായിരുന്നില്ലേ, അങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കും. അതിനെനിക്ക് പറയാനുള്ള മറുപടി ഇതാണ്: ദൈവം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ നിനക്ക് ഒരു മെസ്സേജ് തന്നിട്ടുണ്ടാവും, നീ ഇപ്പോൾ പോകണ്ട, ആ വണ്ടിയിൽ പോകണ്ട, അടുത്തതിൽ പോകാം, അല്ലെങ്കിൽ അതിന് നേരത്തെ മുമ്പിലത്തെ വണ്ടിയിൽ പോകാം എന്നൊക്കെ മെസ്സേജ് തരും എല്ലാ കാര്യങ്ങളിലും. നമ്മൾ കേൾക്കാറുണ്ട്, പത്രത്തിൽ വായിക്കാറുണ്ട്, മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ഭീകര പ്രവർത്തനം വഴിയായിട്ട് ബോംബ് പൊട്ടിച്ചു, കുറേ പേരതിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ഒരു ക്രൗഡിൽ ചെന്ന് പെട്ടു, ലാത്തി ചാർജിൽ പെട്ടുപോയി, അങ്ങനെയൊക്കെ എത്രയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ദൈവത്തിന് നമ്മളോട് പറഞ്ഞു തന്നാൽ എന്താ? ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് നമ്മളോട് ഇത് പറഞ്ഞു തന്നാൽ എന്താ? നമ്മുടെ മാതാപിതാക്കൾ പറയില്ലേ, എടാ മോനെ നീ അങ്ങോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, അങ്ങനെ അങ്ങനെയൊക്കെ പറയില്ലേ. ഇത് തീർച്ചയായിട്ടും നമ്മുടെ മനുഷ്യരായ മാതാപിതാക്കൾ നമ്മളോട് ഇത് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിശ്വസിച്ചോളോ, നമ്മളെ സൃഷ്ടിച്ച് കാത്ത് പരിപാലിക്കുന്ന ദൈവം ഓരോ നിമിഷത്തിലും നമ്മളോട് പറയുന്നുണ്ട്, മോനെ ഇന്ന് നീ ആ മാർക്കറ്റിൽ പോണ്ട, അങ്ങനെ അങ്ങനെ നമ്മളോട് മനുഷ്യ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമ്മളത് കൂട്ടാക്കാതെ നമ്മൾ പോകുകയാണ്. ഇന്ന് നീ ആ സിനിമയ്ക്ക് പോകണ്ട, അവിടെ ഇന്നൊരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ദൈവത്തിന് അറിയാമല്ലോ ഇതെല്ലാം. നമ്മുടെ അപ്പനും അമ്മയ്ക്കും അറിയില്ല, അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും പറഞ്ഞു തരാൻ പറ്റില്ല, എല്ലാം പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പനും അമ്മയ്ക്കും അറിയാത്തതുപോലെ അല്ലല്ലോ ദൈവത്തിന് എല്ലാം, സർവജ്ഞാനിയല്ലേ, എല്ലാം അറിയുന്നവനായ ദൈവത്തിന് നമ്മളെ നയിക്കേണ്ടത് എങ്ങനെ എന്ന് അറിയാം. നമുക്ക് മെസ്സേജ് തരുന്നുണ്ട്. ഈ മെസ്സേജ് സ്വീകരിക്കുന്നതിനാണ് ആറാമത്തെ ഇന്ദ്രിയം ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. ആറാമതൊരു ഇന്ദ്രിയമുണ്ട്. ആ ഇന്ദ്രിയമാണ് മനുഷ്യ ശരീരം അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുമ്പോൾ ആദ്യമുണ്ടാകുന്നത്. എന്തിനു വേണ്ടി? അത് ജനറ്റിക് എഞ്ചിനീയറിങ് കണ്ടുപിടിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ശാസ്ത്ര സത്യമാണ്. എന്തിനു വേണ്ടിയാണ് ദൈവം ആറാമത്തെ ഇന്ദ്രിയം തരുന്നത്? ദൈവത്തിന് ആ ഇന്ദ്രിയത്തിലൂടെ നമ്മളോട് സംസാരിക്കാൻ, എങ്ങനെ രൂപപ്പെടണം, എങ്ങനെ വളരണം എന്നെല്ലാം ആറാമത്തെ ഇന്ദ്രിയത്തിലൂടെ നമുക്ക് മെസ്സേജുകൾ തന്നുകൊണ്ടിരിക്കും. പക്ഷേ പലപ്പോഴും നമ്മളത് കേൾക്കുന്നില്ല, അതിനനുസരിച്ച് പെരുമാറുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് തെറ്റുകൾ പറ്റുന്നത്. ദൈവത്തിന് പൂർണ്ണമായി സറണ്ടർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്ത്, എപ്പോൾ, എങ്ങനെ ചെയ്യണമെന്നൊക്കെ മെസ്സേജ് കൊടുക്കും. അതാണ് ഔസേപ്പിതാവിന് ഓരോ നിമിഷത്തിലും മെസ്സേജ് കൊടുത്തുകൊണ്ടിരുന്നത് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. ഓരോ നിമിഷവും ഔസേപ്പിതാവിന് മാത്രമല്ല, മാതാ മറിയത്തെ മാത്രമല്ല, വിശുദ്ധരെ മാത്രമല്ല, എല്ലാവരെയും ഓരോ നിമിഷം ദൈവം ദൈവം മെസ്സേജ് തന്ന് കാത്തു പരിപാലിക്കുന്നുണ്ട്. ആ മെസ്സേജ് സ്വീകരിക്കത്തക്ക വിധത്തിൽ നിങ്ങൾ എക്യൂപ്ഡായിരിക്കണം. നിങ്ങളുടെ ആറാമത്തെ ഇന്ദ്രിയം ദൈവത്തിന് ഓട് ട്യൂൺ ചെയ്തിരിക്കണം. നിങ്ങൾക്കൊരു ടി വി ഉണ്ടെങ്കിലും അത് റിസീവ് ചെയ്യണമെങ്കിൽ അതൊരു സ്റ്റേഷൻ ട്യൂൺ ചെയ്യണം. നമുക്കെപ്പോഴും ട്യൂൺ ചെയ്യാനുള്ള സ്റ്റേഷൻ ഏതാണ്? തമ്പുരാൻ്റെ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പ്രവർത്തിക്കുന്ന ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, അവൻ്റെ ചിന്ത രാവും പകലും രാവും പകലും അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അവൻ്റെ ലക്ഷണവും അവിടെ പറഞ്ഞിട്ടുണ്ട്. ആറ്റുതീരത്ത് നട്ടതും ഇല കൊഴിയാത്തതും യഥാകാലം ഫലം തരുന്ന വൃക്ഷം പോലെയാണ് അവൻ. അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. നമുക്ക് ഈ ട്യൂണിങ് ഉണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം സഫലമാകും. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.